കയ്യിലൊതുങ്ങാത്ത ലാൻഡ് ഫോൺ മുതൽ വാച്ചിൽ വരെ വർക്ക് ചെയ്യുന്ന തരത്തിലെ ഫോണുകളിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു. ഫോണിലെ സിം ട്രേ തുറന്ന് സിം പുറത്തെടുക്കാൻ സിം പിക്കറും സൂചിയും ഒക്കെ തിരയുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇനി അതിൻ്റെ ആവശ്യമുണ്ടാവില്ല. eSIM എന്ന് കേട്ടിട്ടുണ്ടോ? വലിയ സിം കാർഡിൽ നിന്ന് പതുക്കെ ചെറിയ സിം കാർഡിലേക്ക് നമ്മൾ മാറിയതുപോലെ ഇനി സിം കാർഡ് വേണ്ട എന്ന സാഹചര്യത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. എംബെഡഡ് സിം അഥവാ ഇനി ഇ-സിമ്മിന്റെ കാലമാണോ ഇനി? ആപ്പിൾ ഐഫോൺ ഇറങ്ങിയതോടെ ടെക് ലോകത്ത് eSIM ചർച്ചയാവുകയാണ്. ആദ്യമായി ഇരട്ട സിം അനുവദിക്കുന്ന ഐഫോണുകളാണ് ആപ്പിൾ അവതരിപ്പിച്ച Apple iPhone XS, iPhone XS Max എന്നിവയിലാണ് ഇരട്ട സിം അനുവദിക്കുന്നത്. എന്നാൽ ചൈന ഒഴികെയുള്ള രാജ്യങ്ങളിൽ രണ്ടാം സിം eSIM ആയിരിക്കുമെന്ന് ആപ്പിൾ പ്രഖ്യാപിച്ചതോടെയാണ് eSIM ചർച്ചയായത്. സിമ്മുകൾ വലിപ്പം കുറഞ്ഞു വരുന്നത് ടെക് ലോകം കണ്ടിരുന്നു. മൈക്രോ സിമ്മിൽ നിന്ന് മിനി സിമ്മായി, അതിൽ നിന്ന് നാനോയായി, ഇപ്പോഴിതാ സിം സ്മാർട്ട് ആകുന്നു. അതാണ് eSIM. എന്താണ് eSIM എന്ന് നോക്കാം. ഒരു സാധാരണ സിമ്മിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ ഫോൺ നിർമ്മിക്കുന്ന നിർമ്മാതാവ് തന്നെ പിടിപ്പിച്ചു വിടുന്ന രീതിയാണ് eSIM എന്ന് പറയുന്നത്. അതായത് ഫോണിൽ ഇൻബിൽട്ടായി തന്നെ സിം ഉണ്ടാകും. സിം കാർഡിലെ ചിപ്പ് ഫോണിൻ്റെയും വാച്ചിൻ്റെയും അകത്ത് തന്നെ പിടിപ്പിക്കുന്നു. അങ്ങനെ അതും മദർ ബോർഡിന്റെ ഭാഗമാകുന്നു. പരമ്പരാഗത സിമ്മിന്റെ ഭാഗങ്ങളെ ഫോണിന്റെ അല്ലെങ്കിൽ വാച്ചിന്റെ ആന്തരിക ഭാഗങ്ങളുമായി ലയിപ്പിക്കുകയാണ് നിർമ്മാണ കമ്പനികൾ ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ eSIM ഒരു ഡിജിറ്റൽ സിം കാർഡാണ്. അതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടെലികോം ഓപ്പറേറ്ററുടെ നിങ്ങൾക്ക് വേണ്ട പ്ലാൻ ആക്ടിവേറ്റ് ചെയ്തെടുക്കാം. ഈ സിമ്മുകളുടെ ചുമതലകളും പരമ്പരാഗത സിമ്മിന്റെ രീതിയിൽ തന്നെ ആയിരിക്കും. ടെലികോം ഓപ്പറേറ്റർക്ക് ഇതിലേക്ക് സ്വന്തം സേവനങ്ങൾ നൽകാനുമാകും. ഉപയോക്താവ് ആരെങ്കിലും വിളിക്കുമ്പോഴും കോൾ ലഭിക്കുമ്പോഴുമൊക്കെ സിം അകത്തുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. സാധാരണ സിം കാർഡിന്റെ കാര്യത്തിൽ എന്ന പോലെ ഒരു ടെലികോം സേവനദാതാവിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുകയും ചെയ്യാം. വിവിധ കണക്ഷനുകൾക്ക് വേണ്ടി സിമ്മുകൾ കൊണ്ട് നടക്കേണ്ട എന്നതാണ് ഇതിന്റെ പ്രധാന ഗുണം. ഓരോ ഫോണിനും ഓരോ സിം കാർഡ് എന്ന സംവിധാനത്തിലേക്ക് മാറും. പുതിയൊരു കണക്ഷൻ എടുക്കുമ്പോൾ ആ കണക്ഷന്റെ ID ഈ ഫോണിൽ നൽകിയാൽ മതി. ഒരു നമ്പരും ഒരു പ്ലാനും വിവിധ ഡിവൈസുകളിൽ ഉപയോഗിക്കാമെന്നത് ഈ സിമ്മിന്റെ പ്രത്യേകതയാണ്. ഉദാഹരണത്തിന് ഐഫോൺ ഉപയോഗിക്കുന്ന അതേ നമ്പർ തന്നെ ആപ്പിളിന്റെ സ്മാർട്ട് വാച്ചിലും സെറ്റ് ചെയ്യാൻ പറ്റും. രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് വളരെയേറെ പ്രയോജനപ്പെടുന്ന ഒന്നാണ് eSIM സംവിധാനം. ഓരോ രാജ്യത്തേക്കും കടക്കുമ്പോൾ സിമ്മുകൾ മാറ്റി ഇടേണ്ടി വരില്ല. അതാത് രാജ്യങ്ങളിലെ മൊബൈൽ സർവീസ് ദാതാക്കളിൽ നിന്ന് ലഭിക്കുന്ന ID ഈ ഫോണിൽ മാറ്റി നൽകിയാൽ മതിയാകും. അതിനെല്ലാം പുറമെ കുറേ സിം കാർഡുകൾ ഉപയോഗിക്കുന്നവർക്ക് അവ നഷ്ടപ്പെടാനുള്ള സാധ്യതയും ഇല്ലാതാക്കുന്നുണ്ട്.
നെറ്റ്വർക്ക് സ്വിച്ച് ചെയ്യുന്നതും എളുപ്പമാണ്. മൊബൈൽ നെറ്റ്വർക്കുകൾ സ്വിച്ച് ചെയ്യുന്നത് ഒരു eSIM വളരെ എളുപ്പമാക്കുന്നുണ്ട്. ഒരു ഫോൺ കോൾ അല്ലെങ്കിൽ ഓൺലൈൻ ഉപയോഗിച്ച് മറ്റൊരു നെറ്റ്വർക്കിലേക്ക് മാറാൻ കഴിയും. നിങ്ങളുടെ ഫോണിൽ നിന്ന് പഴയ സിം നീക്കം ചെയ്യുന്നതിന് നിങ്ങളൊരു സിം ഇഞ്ചക്ടർ ഉപകരണം വേട്ടയാടേണ്ടതില്ല. നിങ്ങൾക്ക് മറ്റൊരു നെറ്റ്വർക്കിലേക്ക് താൽക്കാലികമായി ഇത് മാറ്റാനും സാധിക്കും. ഒരു സമയം 5 വെർച്വൽ സിം കാർഡുകൾ വരെ ഒരു ഇ സിമ്മിൽ സൂക്ഷിക്കാൻ കഴിയുമെന്നാണ് റിപ്പോർട്ട്. നിങ്ങളുടെ സാധാരണ നെറ്റ്വർക്കിൽ സിഗ്നൽ ഇല്ലാത്ത ഒരു പ്രദേശത്ത് നിങ്ങൾ കണ്ടെത്തിയാൽ വ്യത്യസ്ത നെറ്റ്വർക്കുകൾക്കിടയിലൂടെ വേഗത്തിൽ ഇത് മാറ്റാൻ കഴിയുമെന്നാണ് ഇതിന്റെ അർത്ഥം. ആപ്പിൾ പറയുന്നത് ഐഫോണിൽ 8ഓ അതിലേറെയോ ഇ സിമ്മുകൾ ഇൻസ്റ്റാൾ ചെയ്യാം എന്നാണ്. ഒരേ സമയം 2 ഫോൺ നമ്പറുകൾ ഉപയോഗിക്കാം എന്നും പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സിം കാർഡ് ഇല്ലാതെ ഇരട്ട കാർഡ് സിസ്റ്റം ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സിം കാർഡിനേക്കാൾ സുരക്ഷിതം എന്നുകൂടി ഈ സിമ്മിനെ കുറിച്ച് പറയാൻ സാധിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ടു എന്നിരിക്കട്ടെ. ബയോമെട്രിക് ലോക്കുകളടക്കം പല സോഫ്റ്റ്വെയർ പൂട്ടുകളും ഉള്ളതിനാൽ ഫോൺ തുറക്കാൻ അത് ലഭിക്കുന്നയാൾക്ക് ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. പക്ഷേ ഫോൺ കിട്ടുന്നയാൾക്ക് സിം ഊരിയെടുക്കാനാകും. ഇതുപയോഗിച്ച് നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലേക്ക് മുതൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരെ കടന്നു കയറാനും സാധ്യതയുണ്ട്. നിങ്ങളായി ഭാവിച്ച് കോളുകൾ നടത്തുകയും SMS അയക്കുകയും വരെ ചെയ്യാം. ഇത്തരം ആക്രമണങ്ങൾ നടത്തി ശീലമുള്ളവർക്ക് അത് വളരെ എളുപ്പവുമാണ്. eSIM ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഊരിയെടുക്കാനോ ദുരുപയോഗം ചെയ്യാനോ സാധിക്കില്ല. സിം കാർഡ് ഇടാനും ഊരാനുമായി ട്രേ തുറക്കുന്നത് ഒഴിവാക്കാൻ സാധിക്കുക വഴി ഫോണിലേക്ക് വെള്ളവും പൊടിയുമൊക്കെ കയറുന്ന ഒരു പഴുതു കൂടി നമുക്ക് അടയ്ക്കാൻ സാധിക്കും. ഇതൊക്കെയാണെങ്കിലും ഈ സിമ്മിന്റെ ചില നെഗറ്റീവ് വശങ്ങൾ കൂടിയുണ്ട്. തുടക്കം മുതൽ നമുക്ക് തോന്നുന്ന ഒരു സംശയം തന്നെയാണ് ഫോൺ മാറ്റേണ്ടി വന്നാൽ എന്ത് ചെയ്യും എന്നത്. നിങ്ങളുടെ ഫോൺ പെട്ടെന്ന് പ്രവർത്തിക്കാതെയായാൽ, അല്ലെങ്കിൽ ബാറ്ററി തീർന്നാൽ, അതുമല്ലെങ്കിൽ താഴെ വീണ സ്ക്രീനും മറ്റും തകർന്നാൽ നിങ്ങളുടെ സിം പുറത്തെടുത്ത് മറ്റൊരു ഫോണിൽ ഇടാലോ എന്ന് കരുതണ്ട, അപ്പോൾ പണി പാളും. eSIM വാങ്ങിയാൽ ടെലികോം കമ്പനികൾക്കും ഫോൺ നിർമ്മാണ കമ്പനികൾക്കും നിങ്ങളുടെ മേൽ കൂടുതൽ നിയന്ത്രണം നേടാൻ സാധിക്കും. പുതിയ സിം മാറാനായി ഓരോ തവണയും കടകളിലേക്ക് പോകുന്ന പോക്ക് ഒഴിവാക്കാൻ സാധിക്കുമെങ്കിലും നിങ്ങൾ ഓരോ തവണയും ഫോൺ മാറുമ്പോൾ സിം പ്രവർത്തിപ്പിക്കണം എങ്കിൽ ടെലികോം ഓപ്പറേറ്ററുടെ സഹായം വേണ്ടിവരും. ഭാവിയിൽ ഓരോ തവണയും സിം മാറുന്നതിന് പണം നൽകേണ്ട സ്ഥിതിയും വന്നേക്കാം. ഈ സിമ്മിന് മാസവാടക ഏർപ്പെടുത്താനുള്ള സാധ്യത കൂടിയുണ്ട്. പല ഫോണുകളും മാറി മാറി ഉപയോഗിക്കുന്നവർക്ക് ടെലികോം ഓപ്പറേറ്ററെ വിളിച്ചുകൊണ്ടേയിരിക്കേണ്ടി വരും. ഇതിനെല്ലാം പുറമെ ആപ്പിളിനെ പോലെയുള്ള കമ്പനികൾ തങ്ങളുടെ ഫോണുകൾ അല്ലാതെ മറ്റു കമ്പനികളുടെ ഫോണുകൾ വാങ്ങിക്കുന്നത് ഒഴിവാക്കാൻ കൂടിയാണ് eSIM മതി എന്ന് വെച്ചതെന്നും അമേരിക്കയിൽ നിന്ന് റിപ്പോർട്ടുകൾ ഉയരുന്നുണ്ട്. നിങ്ങളുടെ ഫോൺ നമ്പർ മനസ്സിലാക്കി ആരോ പിന്നാലെ കൂടിയിട്ടുണ്ടെന്നിരിക്കെ സാധാരണ സിം ആണെങ്കിൽ അത് എടുത്തു കളഞ്ഞ് തൽക്കാലത്തേക്ക് പ്രശ്നം പരിഹരിക്കാം. പക്ഷേ ഈ സിമ്മിന്റെ കാര്യത്തിൽ അത് നടക്കില്ല.
ഇനി eSIM support ചെയ്യാത്ത ചില രാജ്യങ്ങൾ കൂടിയുണ്ട്. eSIM support ചെയ്യാത്ത രാജ്യങ്ങളിലേക്ക് eSIM മാത്രമുള്ള ഫോണുമായി പോയിട്ട് ഒരു കാര്യവുമില്ല. അതേസമയം ഇ സിമ്മും സാധാരണ സിമ്മും സപ്പോർട്ട് ചെയ്യുന്ന ഫോണാണ് കയ്യിലുള്ളതെങ്കിൽ ആ പ്രശ്നം വരില്ല. ഐഫോൺ 14 സീരീസ് അടക്കം ഇന്ത്യയിൽ വിൽക്കുന്ന ആപ്പിളിന്റെ സ്മാർട്ട് ഫോണുകൾക്ക് രണ്ട് സിമ്മും സ്വീകരിക്കാം. അതേസമയം അമേരിക്കയിൽ നിന്ന് വാങ്ങി ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഉപയോഗിക്കുന്ന ഐഫോൺ 14 സീരീസിന് സാധാരണ സിം സ്വീകരിക്കാൻ ആവില്ല. നിലവിൽ ആപ്പിളും സാംസങ്ങും ഗൂഗിളും അടക്കം ചില കമ്പനികളുടെ ഏതാനും മോഡലുകളിൽ മാത്രമാണ് eSIM സംവിധാനം ഉള്ളതെങ്കിൽ താമസിക്കാതെ മറ്റ് നിർമ്മാതാക്കളും സേവനദാതാക്കളും eSIM പ്രോത്സാഹിപ്പിച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഫിറ്റ്നസിന് പ്രാധാന്യം നൽകുന്ന സ്മാർട്ട് വാച്ചുകൾ, ഗൂഗിളിന്റെ പിക്സൽ സീരീസ്, സാംസങ്ങിന്റെ ഗാലക്സി എസ് സെഡ് സീരീസുകൾ, ആപ്പിളിന്റെ ഐഫോണുകൾ, പ്രത്യേകിച്ചും ഐഫോൺ 14 സീരീസ് എന്നിവയാണ് eSIM പ്രധാനമായും പ്രയോജനപ്പെടുത്തുന്ന ഫോണുകൾ. ആപ്പിൾ ഈ വർഷം അമേരിക്കയിൽ ഐഫോൺ 14 സീരീസിന് eSIM മാത്രമായി മാറ്റിക്കഴിഞ്ഞു. നമ്മുടെ കയ്യിൽ eSIM support ചെയ്യുന്ന ഫോൺ ഉണ്ടെങ്കിൽ അതിൽ എങ്ങനെയാണ് eSIM ആക്ടിവേറ്റ് ചെയ്യേണ്ടത് എന്നുകൂടി അറിയാം. eSIM ഇൻസ്റ്റാൾ ചെയ്യാനായി സേവനദാതാവിന്റെ സ്റ്റോറിലേക്കൊന്നും നമ്മൾ പോവണ്ട. ഫോണിൽ നിന്ന് നേരിട്ടോ ഫോൺ കോൾ വഴിയോ eSIM ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. ഒരു ഫോണിലെ eSIM മറ്റൊരു ഫോണിൽ ഉപയോഗിക്കാനായി eSIM സപ്പോർട്ടുള്ള പുതിയ ഫോൺ ആണെങ്കിൽ ഓപ്പറേറ്റർ നൽകുന്ന ഒരു QR code scan ചെയ്താൽ മാത്രം മതിയാകും. തങ്ങളുടെ സിം ആരും ഊരിയെടുക്കരുതെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇ സിമ്മിലേക്ക് മാറുന്നത് പരിഗണിക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ അല്ലാത്തവർക്ക് eSIM ഒരു പുതുമയും കൊണ്ടുവരുന്നില്ല. നിലവിൽ eSIM പ്രീമിയം ഫോണുകളിൽ മാത്രമാണ് ലഭ്യമാകുന്നതും. ഈ വാർത്ത നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ Keralakaumudi news YouTube channel subscribe ചെയ്യൂ. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.